കേരളത്തിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രം എന്ന ഒറ്റ വിശേഷണം മാത്രം മതി ആ ക്ഷേത്രരൂപം മനസ്സിലേക്ക് വരാൻ. ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് പോലും ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. Thiruvananthapuram Padmanaba swamy shethram, കേരളത്തിന്റെ അനന്തപത്മനാഭൻ. ഇന്നത്തെ വീഡിയോ നമ്മുടെ Padmanaba swamy ക്ഷേത്രത്തെ കുറിച്ചാണ്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. It's me your Vimal, VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കേരള സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ Thiruvananthapuram നഗരത്തിലെ പ്രശസ്തമായ മഹാവിഷ്ണു ക്ഷേത്രമാണ് Padmanaba swamy shethram. കേരള ദ്രാവിഡ ശൈലികൾ എന്നീ വാസ്തുവിദ്യകളുടെ മിശ്രിതമാണ് ക്ഷേത്രം. ഈ ക്ഷേത്രം ഇന്ത്യയിലെ മറ്റ് നൂറ്റെട്ട് വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്നായി അല്ലെങ്കിൽ ദിവ്യദേശങ്ങളിൽ ഒന്നായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ ദിവ്യദേശങ്ങൾ മഹാവിഷ്ണു വസിക്കുന്ന ഏറ്റവും പുണ്യവും പവിത്രവുമായ സ്ഥലങ്ങളായി കണക്കാക്കപ്പെടുന്നു. Thiruvananthapuram ത്ത് Padmanaba സ്വാമിയെ കൂടാതെ ഉഗ്രമൂർത്തിയായ തെക്കേടത്ത് നരസിംഹമൂർത്തി, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി എന്നിവർക്കും തുല്യമായ പ്രാധാന്യത്തോടെ പ്രതിഷ്ഠകളുണ്ട്. കൂടാതെ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കോട്ടയന്റെ കിഴക്ക് വശത്തെ കോട്ടയുടെ വാതിലിന് അഭിമുഖമായി പ്രധാന ഗോപുരം സ്ഥിതി ചെയ്യുന്നു. ദ്രാവിഡ ശൈലിയിൽ നിർമ്മിച്ച ഈ പ്രധാന ഗോപുരം Thiruvananthapuram നഗരത്തിന്റെ മുഖമുദ്രകളിൽ ഒന്നാണ്. വിഷ്ണു ഭക്തനായിരുന്ന തിരുവിതാംകൂർ മഹാരാജാവ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ രാജ്യം ഭഗവാന് സമർപ്പിച്ച രേഖകളാണ് തൃപ്പടിത്താനം എന്നറിയപ്പെടുന്നത്. ഇതിനെ തുടർന്ന് തിരുവിതാംകൂർ രാജ്യത്തിലെ ഭരണാധികാരികൾ പത്മനാഭദാസൻ എന്നറിയപ്പെടുന്നു. മീനമാസത്തിൽ രോഹിണി നാളിൽ കൊടി കയറുകയും തുലാമാസത്തിലെ തിരുവോണം നാളിൽ ആറാട്ടായും പത്ത് ദിവസം വീതം നീണ്ടു നിൽക്കുന്ന രണ്ട് ഉത്സവങ്ങളാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ട് വിശേഷങ്ങൾ. കൂടാതെ അഷ്ടമി രോഹിണി, വിഷു, വൈകുണ്ഠ ഏകാദശി, മകരസംക്രാന്തി, കർക്കിടക സംക്രാന്തി തുടങ്ങിയവയും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. ആറു വർഷത്തിലൊരിക്കൽ പ്രശസ്തരായ വേദപണ്ഡിതരുടെ വക മുറജപവും നടത്തപ്പെടാറുണ്ട്. ശ്രീ പത്മനാഭദാസൻ ശ്രീ അനിഴം തിരുനാൾ വീരബാല മാർത്താണ്ഡവർമ്മയാണ് ക്ഷേത്ര സ്ഥാപകൻ. പുനർനിർമ്മാണം ചെയ്തത് കുലശേഖര പെരുമാളാണ്. ക്ഷേത്രോൽപ്പത്തി മതിലകം രേഖകളിൽ പരാമർശിക്കപ്പെടുന്ന ഐതിഹ്യപ്രകാരം Sree padmanaba swamy shethram തുളു സന്യാസിയായ ദിവാകര മുനിയാൽ കലിയുഗ ആരംഭത്തിൽ പ്രതിഷ്ഠിതമായതാണ്. ദിവാകര മുനി വിഷ്ണുപദം പ്രാപിക്കുന്നതിനായി തപസ് അനുഷ്ഠിക്കുകയും തപസ്സിൽ സന്തുഷ്ടനായ മഹാവിഷ്ണു ബാലരൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ആ ശിശുവിനെ കണ്ട മുനി സന്തുഷ്ടനായി. തന്റെ പൂജാവേളകളിൽ ആ ദിവ്യകുമാരന്റെ ദർശനം തനിക്ക് നിത്യവും ലഭിക്കണമെന്ന് മുനി പ്രാർത്ഥിച്ചു. തന്നോട് അപ്രിയമായി പ്രവർത്തിക്കുന്നതുവരെ താൻ ഉണ്ടാകുമെന്ന് ആ ബാലൻ സമ്മതിക്കുകയും ചെയ്തു. പലപ്പോഴും മുനിയുടെ മുന്നിൽ ബാലൻ വികൃതി പ്രകടിപ്പിക്കുമായിരുന്നു. പോകെ പോകെ അത് അനിയന്ത്രിതമായി. മുനി ധ്യാനനിരതനായിരിക്കെ മഹാവിഷ്ണുവിന്റെ പ്രതീകമായി പൂജിച്ചിരുന്ന സാളാഗ്രാമം ബാലൻ വായ്ക്കുള്ളിലാക്കുകയും സാളാഗ്രാമം അശുദ്ധമാക്കിയതിനാൽ രോഷം പൂണ്ട മുനി ഇടത് കൈകൊണ്ട് ബാലനെ തള്ളി മാറ്റുകയും ചെയ്തു. ദേഷ്യം വന്ന ബാലൻ ഇനി എന്നെ കാണണമെങ്കിൽ അനന്തങ്കാട്ടിൽ വരണമെന്ന് പറഞ്ഞ് അപ്രത്യക്ഷമായി എന്നതാണ് ഐതിഹ്യം. ദിവാകരമുനി അല്ല, വില്ലുമംഗലമായിരുന്നു എന്നും പറയപ്പെടുന്നു.
ബാലന്റെ വേർപിരിയലിൽ ദുഃഖിതനായ മുനി ബാലനെ കാണാൻ അനന്തങ്കാടും തേടി യാത്ര തുടർന്നു. പക്ഷെ ആ സ്ഥലം എവിടെയാണെന്ന് അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നില്ല. മുനിയുടെ അനന്തങ്കാടും തേടിയുള്ള യാത്രക്കിടയിൽ വിശ്രമവേളയിൽ ഒരു പുലയ സ്ത്രീ തന്റെ വികൃതിയായ കുഞ്ഞിനെ ശാസിക്കുന്നത് കാണാൻ ഇടവന്നു. ഞാൻ നിന്നെ അനന്തങ്കാട്ടിലേക്ക് വലിച്ചെറിയും എന്ന സ്ത്രീയുടെ വാക്കുകൾ അദ്ദേഹം ശ്രദ്ധിച്ചു. മുനി പുലയ സ്ത്രീയെയും കൂട്ടി അനന്തങ്കാട്ടിലേക്ക് പോവുകയും അവിടെ അനന്തശയനത്തിൽ സാക്ഷാൽ ശ്രീ പത്മനാഭസ്വാമി പള്ളി കൊള്ളുന്ന ദൃശ്യം ദർശനം ലഭിക്കുകയും ചെയ്തു. മുനി പിന്നീട് ഭഗവത് ദർശനത്തിനായി അവിടെ തപസ് അനുഷ്ഠിച്ചു. അധികം വൈകാതെ അവിടെയുണ്ടായിരുന്ന വൻ വൃക്ഷം കടപുഴകി വീഴുകയും Maha Vishnu അനന്തശായിയായി മുനിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഭഗവാന്റെ ശിരസ് തിരുവല്ലത്തും പാദങ്ങൾ തൃപ്പാപ്പൂരും ഉരോഭാഗം Thiruvananthapuram ത്തുമായി കാണപ്പെട്ടു. ഇന്ന് ഈ മൂന്നിടത്തും ക്ഷേത്രങ്ങളുണ്ട്. ഭഗവത് സ്വരൂപം പൂർണ്ണമായും ദർശിക്കുവാൻ കഴിയാത്തവണ്ണം വലിപ്പമുള്ളതായിരുന്നു. തന്റെ കൈവശം ഉണ്ടായിരുന്ന യോഗദണ്ഡിന്റെ മൂന്നിരട്ടി നീളമായി ഭഗവത് സ്വരൂപം ദർശിക്കാൻ ആകണമെന്ന മുനിയുടെ പ്രാർത്ഥനയെ തുടർന്ന് ഇന്ന് കാണുന്ന രൂപത്തിൽ ദർശനം കിട്ടിയെന്ന് ഐതിഹ്യം പറയുന്നു. ബി നിലവറയും ബലരാമനും. ഭഗവാൻ ബലരാമന്റെ ആഗമനവുമായി ബന്ധപ്പെട്ട് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പ്രചാരത്തിലുള്ള കഥ ഇപ്രകാരമാണ്. ദ്വാപരയുഗത്തിൽ തന്നെ Thiruvananthapuram ത്ത് Padmanaba സാന്നിധ്യം ഉണ്ടായിരുന്നെങ്കിലും ഇവിടെ വിഗ്രഹമോ ക്ഷേത്രമോ ഉണ്ടായിരുന്നില്ല. ഇവിടെ അന്ന് അനന്തങ്കാട് എന്ന വനമായിരുന്നു. വനത്തിനുള്ളിലാണ് പത്മതീർത്ഥക്കുളം സ്ഥിതി ചെയ്തിരുന്നത്. പത്മതീർത്ഥക്കുളത്തിൽ സ്നാനം ചെയ്ത ശേഷം ബലരാമൻ കുളക്കരയിൽ വെച്ച് ഗോദാനം ചെയ്തു. വളരെ കാലമായി ബലരാമന്റെ ആഗമനം കാത്തിരുന്ന ദേവന്മാരും സിദ്ധന്മാരും മുനികളും അദ്ദേഹത്തെ കാണാനെത്തി. അവരെ ആലിംഗനം ചെയ്ത് സ്വീകരിച്ച ഭഗവാൻ വേണ്ട വരം ചോദിക്കാമെന്ന് പറഞ്ഞു. സാമ്രാജ്യമോ സ്വർഗമോ എന്നല്ല, സാക്ഷാൽ വൈകുണ്ഠം പോലും തങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞ ആ മഹാഭാഗവതന്മാർ തങ്ങൾക്ക് ഭഗവത് ദർശനം കിട്ടിയ പത്മതീർത്ഥക്കരയിൽ ഭഗവാനെ മാത്രം സ്മരിച്ച് നാമസങ്കീർത്തനം ചെയ്ത് കഴിയാനാണ് മോഹമെന്നും പറഞ്ഞു. അങ്ങനെ ആകട്ടെ എന്ന് ബലരാമൻ അനുഗ്രഹിക്കുകയും ചെയ്തു. ബ്രാഹ്മണൻ ഗോദാനം ചെയ്ത സ്ഥലത്താണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ചുറ്റമ്പലത്തിലെ തെക്ക് പടിഞ്ഞാറ് ഭാഗം സ്ഥിതി ചെയ്യുന്നത്. ഇവിടം മഹാഭാരത കോൺ എന്നറിയപ്പെടുന്നു. എ നിലവറയും ബി നിലവറയും ഇവിടെയാണ്. ബലരാമസ്വാമിയുടെ അനുഗ്രഹം ലഭിച്ച ദേവന്മാരും സിദ്ധന്മാരും മുനികളും ബി നിലവറക്കുള്ളിൽ തപസ് ചെയ്യുന്നു എന്നതാണ് വിശ്വാസം. ബി നിലവറയുടെ അടിയിൽ ശ്രീ പത്മനാഭസ്വാമിയുടെ ചൈതന്യ പുഷ്ടിക്കായി ശ്രീചക്രം സ്ഥാപിച്ചിട്ടുണ്ട്. ആദിശേഷനെ പോലെയുള്ള നാഗങ്ങൾ ഈ നിലവറയിൽ ഉണ്ടെന്ന് കരുതപ്പെടുന്നു. കൂടാതെ കാഞ്ഞിരോട്ട് യക്ഷിയമ്മ തെക്കേടത്ത് നരസിംഹസ്വാമിയെ സേവിച്ച് നിലവറക്കുള്ളിൽ വസിക്കുന്നു എന്നും പറയപ്പെടുന്നു. ഈ നിലവറയുടെ സംരക്ഷകനാണ് നരസിംഹസ്വാമി. നിലവറയുടെ കിഴക്കേ ഭിത്തിയിലുള്ള സർപ്പചിഹ്നം അപായ സൂചന നൽകുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മാസം ക്ഷേത്രത്തിൽ നടന്ന അഷ്ടമംഗല ദൈവപ്രശ്നം ഈ നിലവറ തുറക്കാൻ പാടില്ലെന്ന് ഭക്തജനങ്ങളുടെ വിശ്വാസം ശരിവെക്കുകയും അറ നിരോധിത മേഖലയായി വിധിക്കുകയും ചെയ്തു. ബി നിലവറ തുറക്കാൻ പാടില്ല എന്നാണ് വിശ്വാസം. എങ്കിലും അതിനു മുന്നിലേക്ക് അതിലേക്ക് നയിക്കുന്ന ഒരു അറയുണ്ട്. ആ അറയിൽ വെള്ളിക്കട്ടികൾ, വെള്ളിക്കുടങ്ങൾ ഉൾപ്പെടെയുള്ള പല അമൂല്യ വസ്തുക്കളുണ്ട്. ഈ അറ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ കൽപ്പന അനുസരിച്ചും പിന്നീട് ഉത്രാടം തിരുനാൾ മഹാരാജാവിന്റെ കാലത്തും പല ആവശ്യങ്ങൾക്കായി തുറന്നിട്ടുണ്ട്. ഇന്ന് ക്ഷേത്രത്തിലെ പ്രധാന കൗതുകം അവിടുത്തെ നിലവറകൾ തന്നെയാണ്. രണ്ടായിരത്തി പതിനൊന്ന് ജൂണിൽ ഇന്ത്യൻ സുപ്രീം കോടതി പുരാവസ്തു വകുപ്പിന്റെയും അഗ്നിശമന സേനയുടെയും അധികാരങ്ങളോടെ ക്ഷേത്രത്തിലെ രഹസ്യ അറകൾ തുറന്നു പരിശോധിക്കാൻ നിർദ്ദേശിച്ചു. ക്ഷേത്രത്തിൽ ഇതുവരെ ആറ് അറകൾ ഉണ്ട്. അവയെ കോടതിയുടെ ബുക്ക് കീപ്പിംഗ് ആവശ്യത്തിനായി എ മുതൽ എഫ് വരെ ലേബൽ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ ജസ്റ്റിസ് ഗോപാൽ സുബ്രഹ്മണ്യം നൽകിയ അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ ജി, എച്ച് എന്നീ പേരിട്ടിരിക്കുന്ന രണ്ട് ഭൂഗർഭ നിലവറകൾ കൂടിയുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നു. നിലവറകൾ തുറന്നു പരിശോധിക്കാൻ റിപ്പോർട്ടുകൾ പ്രകാരം നൂറുകണക്കിന് വജ്രങ്ങളും മാണിക്യങ്ങളും മറ്റ് വിലയേറിയ കല്ലുകളും പതിപ്പിച്ച മൂന്നര അടി ഉയരമുള്ള മഹാവിഷ്ണുവിന്റെ ശുദ്ധമായ തങ്കത്തിൽ നിർമ്മിച്ച ഒരു വിഗ്രഹം കണ്ടെത്തിയിട്ടുണ്ടായി. പതിനെട്ടടി നീളമുള്ള അഞ്ഞൂറ് കിലോഗ്രാം ഉള്ള ശുദ്ധമായ സ്വർണ്ണ ശൃംഖല, മുപ്പത്താറ് കിലോഗ്രാം ഉള്ള സ്വർണ്ണ അങ്കി, വിലയേറിയ ആയിരത്തി ഇരുന്നൂറ് കല്ലുകൾ പതിപ്പിച്ച സ്വർണ്ണ ശരപ്പൊളിമാല, കാശിമാല എന്നിവയും കണ്ടെത്തി. സ്വർണ്ണ പുരാവസ്തുക്കൾ, മാലകൾ, രത്നങ്ങൾ, വജ്രങ്ങൾ, മാണിക്യങ്ങൾ, നീലക്കല്ലുകൾ, മരതക രത്നക്കല്ലുകൾ, മറ്റ് വിലയേറിയ ലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ച വസ്തുക്കൾ എന്നിവ നിറച്ച ചാക്കുകൾ എന്നിവ കണ്ടെത്തി. ഏകദേശം മുപ്പത് കിലോഗ്രാം ഭാരമുള്ള പതിനാറ് ഭാഗങ്ങളുള്ള സ്വർണ്ണ അങ്കി രൂപത്തിൽ ദേവനെ അലങ്കരിക്കുന്നതിനുള്ള ആചാരപരമായ വസ്ത്രങ്ങൾ, മാണിക്യം, മരതകം എന്നിവ പതിപ്പിച്ച സ്വർണ്ണ ചിരട്ടകൾ, കൂടാതെ പതിനെട്ടാം നൂറ്റാണ്ടിലെ നെപ്പോളിയൻ കാലഘട്ടത്തിലെ നാണയങ്ങൾ എന്നിവയും മറ്റ് പല പുരാവസ്തുക്കളും കൂടെ കണ്ടെത്തി. രണ്ടായിരത്തി പതിനാല് ആഗസ്റ്റിൽ തുറന്ന നിലവറ എയിൽ എണ്ണൂറ് കിലോഗ്രാം വരുന്ന ഇരുന്നൂറ് ബി സി ഇ കാലഘട്ടത്തിലെ സ്വർണ്ണ നാണയങ്ങളുടെ ശേഖരമുണ്ട്. അതിലെ ഓരോ നാണയത്തിനും രണ്ട് പോയിന്റ് ഏഴ് കോടിയെങ്കിലും വില വരും. പതിനെട്ടടി നീളമുള്ള ദേവനെ ഉദ്ദേശിച്ച് നൂറുകണക്കിന് വജ്രങ്ങളും മറ്റ് വിലയേറിയ കല്ലുകളും പതിപ്പിച്ച ശുദ്ധമായ സ്വർണ്ണ സിംഹാസനവും കണ്ടെത്തി. Vault എയിൽ കടന്നവരുടെ അഭിപ്രായത്തിൽ ഏറ്റവും വലിയ വജ്രങ്ങളും പലതും പൂർണ്ണ വളർച്ചയെത്തിയ മനുഷ്യന്റെ തള്ളവിരലിനോളം വലുതായിരുന്നു. വലിയ കല്ലുകൾ പതിപ്പിച്ച ഖര സ്വർണ്ണ കിരീടം കുറഞ്ഞത് മൂന്നെണ്ണമെങ്കിലും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ നാലിന് ക്ഷേത്രത്തിന്റെ സ്വത്തുക്കളുടെ കണക്കുകൾ നോക്കാൻ ചുമതലപ്പെടുത്തിയ ഏഴംഗ സംഘം ബി നിലവറ തുറക്കുന്നത് മാറ്റിവെച്ചു. ഈ അറ ഇരുമ്പ് വാതിൽ കൊണ്ട് മൂടിയിരിക്കുകയാണ്. അതിൽ മൂർഖൻ പാമ്പിന്റെ ചിത്രവും ഉണ്ടായിരുന്നു. അത് തുറക്കാൻ പാടില്ല എന്ന അഷ്ടമംഗല പ്രശ്നത്തിൽ കണ്ടെത്തിയതോടെ ബി നിലവറ തുറക്കാനുള്ള തീരുമാനം മാറ്റിവെച്ചു. ക്ഷേത്രത്തിനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന പത്മതീർത്ഥക്കുളവും ഭക്തരെ ആകർഷിക്കുന്ന ഒന്നാണ്. അതിരാവിലെ മൂന്ന് മുപ്പത് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പി എം വരെയും വൈകുന്നേരം അഞ്ച് പി എം മുതൽ രാത്രി എട്ട് മുപ്പത് പി എം വരെയുമാണ് ദർശന സമയം. ഇന്നും തുറക്കാത്ത ആ ഗരുഡ ബന്ധനത്താൽ സുരക്ഷിതമായിരിക്കുന്ന ബി നിലവറയിൽ എന്തായിരിക്കും എന്നത് ഒരു ചോദ്യമായി തന്നെ അവശേഷിക്കുന്നു. അതിൽ എന്തായിരിക്കുമെന്ന് കാലം തന്നെ തെളിയിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ Padmanaba ക്ഷേത്രത്തെക്കുറിച്ചായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും it's me your Vimal signing off.